വാരപ്പെട്ടി കക്കാട്ടൂരിലെ പഴയ പാറമട വെള്ളം നിറഞ്ഞതുമൂലം അപകട ഭീഷണി ഉയർത്തുന്നു. വെള്ളം നിറഞ്ഞൊഴുകുകയോ ചോർന്നൊഴുകുകയോ ചെയ്താൽ സമീപത്തെ റോഡിന്റെ തകർച്ചയ്ക്കും യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഭീഷണിയാകും. കുളത്തിൽ വെള്ളം നിറയുന്നത് ഒഴിവാക്കാൻ നിർമ്മിച്ച തുരങ്കം അടച്ചതാണ് വിനയായത്. അപകട സാധ്യത ഇല്ലാതാക്കാൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വാരപ്പെട്ടി കക്കാട്ടൂരിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പഴയ പാറമടക്കുളമാണ് ദുരന്തഭീതി ഉയർത്തുന്നത്. വലിയ ആഴമുള്ള പാറമടക്കുളമാണിത്. കനത്ത മഴയെ തുടർന്ന് കുളം നിറഞ്ഞിരിക്കുകയാണ്. ഇനി കവിഞ്ഞൊഴുകാനുള്ള സാധ്യതയാണുള്ളത്. കവിഞ്ഞൊഴുകുകയോ ചോർച്ചയുണ്ടാവുകയോ ചെയ്താൽ സമീപത്തു കൂടിയുള്ള മൈലൂർ കാലാമ്പൂർ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകും. ഇത് റോഡിലെ യാത്രക്കാർക്കും ഭീഷണിയാണ്. ഇത്തരമൊരു പ്രശ്നം ഒഴിവാക്കാൻ വർഷങ്ങൾക്ക് മുൻപ് ചെറിയ തുരങ്കം നിർമ്മിച്ച് വെള്ളം പുറത്തേക്കൊഴുക്കിയിരുന്നു. ഈ തുരങ്കം സാമൂഹ്യവിരുദ്ധർ അടച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ കുളം നിറയാൻ കാരണമായത്. എത്രയും വേഗം അപകട സാധ്യത ഇല്ലാതാക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികാരികൾക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. മുമ്പിവിടെ അനധികൃതമായാണ് പാറമട നടത്തിയതെന്ന് പരാതി ഉയർന്നിരുന്നു. പാറമടയുടെ പ്രവർത്തനം നിലച്ച ശേഷവും സ്ഥലം സ്വകാര്യ വ്യക്തിയുടെ കൈവശത്തിലായിരുന്നു. പിന്നീട് ഈ സ്ഥലം റവന്യൂ പുറമ്പോക്കാണെന്ന് കണ്ടെത്തുകയും കയ്യേറ്റം ഒഴിപ്പിച്ച് സ്ഥലം റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുകയുമായിരുന്നു. GTV News, Varappetty.